ചാലക്കുടി ആയുഷ് ഇന്റഗ്രേറ്റഡ് ആശുപത്രിയുടെ പ്രവർത്തനം ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. കേന്ദ്ര ആയുഷ് വകുപ്പിന്റെ കീഴിൽ 9 കോടി രൂപ ചിലവിൽ നാല് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
കേന്ദ്ര ആയുഷ് വകുപ്പിന്റെ കീഴിൽ 9 കോടി രൂപ ചെലവിൽ നാല് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആശുപത്രിയുടെ ആദ്യഘട്ട പ്രവർത്തനമാണ് ആദ്യം ആരംഭിക്കുന്നത്. താഴത്തെ നിലയിൽ ഒപി വിഭാഗവും പഞ്ചകർമ്മയും ഫിസിയോതെറാപ്പിയും പ്രവർത്തിപ്പിക്കാനാണ് പദ്ധതി. നേത്രചികിത്സാ സ്പെഷ്യാലിറ്റിയും ലാബ് സൗകര്യവും സജ്ജീകരിക്കും. ആദ്യഘട്ടത്തിൽ രണ്ട് നേത്ര വിദഗ്ധരുടെയും ഒരു ജനറൽ വിഭാഗം ഡോക്ടറുടെയും സേവനമാണ് ഉണ്ടാവുക. നിലവിൽ ഇതിനടുത്ത് പ്രവർത്തിക്കുന്ന ആയുർവേദ ഡിസ്പെൻസറിയുടെ പ്രവർത്തനവും ജനറൽ വിഭാഗം ഡോക്ടറുടെ സേവനവും ഇവിടേക്ക് മാറ്റും. കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കും. ഉപകരണങ്ങൾ ആയുഷ് വകുപ്പിൽ നിന്നും ലഭ്യമാക്കും. ചുറ്റുമതിൽ, ദേശീയപാതയിൽ നിന്നുമുള്ള പാലം, ടൈൽ വിരിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കാനും തീരുമാനമായി. എംഎൽഎ ആയിരുന്ന വി.ഡി. ദേവസിയുടെ ശ്രമഫലമായാണ് ആയുഷ് ഇന്റഗ്രേറ്റഡ് ആശുപത്രി പദ്ധതി കൊണ്ടുവന്നത്. കഴിഞ്ഞ നഗരസഭ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്താണ് ആശുപത്രിക്കായി കോസ്മോസ് ക്ലബിന് സമീപം നഗരസഭ വക സ്ഥലം വിട്ടുകൊടുത്തത്. തുടർന്ന് കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. MEDIA TIME, Chalakudy.